എൻ്റെ മുപ്പത്തിരണ്ട് വർഷത്തെ അധ്യാപന ജീവിതത്തിൽ ഇത്രയും കളർഫുള്ളായിട്ട് ഈ ക്യാമ്പസ് ഞാൻ കണ്ടിട്ടില്ല. വളരെയധികം സന്തോഷം തോന്നുന്നു. നിങ്ങളെല്ലാവരും ഒരുപാട് സുന്ദരികളും സുന്ദരന്മാരുമായി മാറിയിട്ടുണ്ട്. ഏതായാലും നമ്മുടെ ഹെഡ്മാസ്റ്റർ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ പരിപാടി വളരെ അച്ചടക്കത്തോടു കൂടി നിങ്ങൾ പിന്നെ നല്ല രീതിയിൽ ആഘോഷിക്കണം. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഓർമ്മയുടെ ഒരു ദിനമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. മലയാളിക്ക് ഓണമെന്ന് പറയുന്നത് ഒരു വയസ്സാണ്. അപ്പോൾ ഓരോ വയസ്സും നമ്മൾ ഓണം, ഇത്രയും ഓണം ഉണ്ടോ എന്നൊക്കെ നമ്മൾ പറയും. അതേപോലെ തന്നെ നല്ലൊരു ഓണസദ്യ ഇന്ന് ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ഓണാശംസകൾ, ഏറ്റവും നല്ല ഓണാശംസകൾ ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Okay, thank you. ഇപ്പോ ഒരുപാട് അധ്യാപകർ ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. ഇനി ഉറിയടി മത്സരമാണ് ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട H M Azeez സാർ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. നല്ലൊരു കൈയ്യടി അസീസ് സാറിന് കൊടുക്കുക. ഉറിയടി, പ്ലീസ് സാർ കം, നമുക്ക് അങ്ങോട്ട് നീങ്ങാം. സിദ്ദീഖ് സാർ സന്തോഷം, സലീം പുള്ളാൻ സലീം സാർ സന്തോഷം, ഫാറൂഖ് സാർ സന്തോഷം, സി പി എ മജീദ് സാർ സന്തോഷം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, അധ്യാപകർ, പിന്നെ നമ്മുടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു പ്രോഗ്രാമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ലേഡി ടീച്ചേഴ്സ്, അധ്യാപികമാർ അതിമനോഹരമായിട്ട് വസ്ത്രം സാരി കൊടുത്ത് എന്താ സിദ്ധു ടീച്ചർ.